നമസ്കാരം. pathanamthitta തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഒരു വിഭാഗം cpm അംഗങ്ങൾ യു ഡി എഫുമായി ചേർന്ന് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകി. യു ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റായ ഇടത് സ്വതന്ത്രൻ സി എസ് ബിനോയ്, ഇടത് പിന്തുണയോടെ വൈസ് പ്രസിഡന്റായ congress സ്വതന്ത്ര ഷെറിൻ റോയി എന്നിവർക്കെതിരെയാണ് അവിശ്വാസം. C P M L D F നേതൃത്വങ്ങളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഒരു വിഭാഗം cpm അംഗങ്ങൾ കോൺഗ്രസുമായി ചേർന്ന് നിലവിലെ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് ഭരണസമിതിയിൽ എൽ ഡി എഫിന് അഞ്ചും യു ഡി എഫിനും ബി ജെ പിക്ക് മൂന്നും വീതവും രണ്ട് സ്വതന്ത്രരുമടക്കം പതിമൂന്ന് അംഗങ്ങളാണുള്ളത്. തെരഞ്ഞെടുപ്പിന് ശേഷം ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന സാഹചര്യത്തിൽ ഇടത് സ്വതന്ത്രനായി ജയിച്ച സി എസ് ബിനോയിയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുകയും ബി ജെ പി പിന്തുണച്ചതോടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയുമായിരുന്നു. congress സ്വതന്ത്രനായി വിജയിച്ച ഷെറിൻ റോയ്ക്ക് വൈസ് പ്രസിഡന്റായി എൽ ഡി എഫും പിന്തുണ നൽകി. എന്നാൽ യു ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റായ സി എസ് ബിനോയും ഇടത് പിന്തുണയോടെ വൈസ് പ്രസിഡന്റായ ഷെറിൻ റോയിയും ബി ജെ പി അനുകൂല നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നാണ് L D F U D F അംഗങ്ങളുടെ ആരോപണം. എൽ ഡി എഫിന് പഞ്ചായത്ത് ഭരണസമിതിയിലുള്ള അഞ്ചംഗങ്ങളും സി പി എംകാരാണ്. തോട്ടപ്പുഴശ്ശേരിയിൽ നിലവിൽ ഭരണസ്തംഭനമാണ് നിലനിൽക്കുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദ്ധതിയുടെ എൺപത്തിയാറ് ശതമാനം മാത്രമേ പൂർത്തിയാക്കാൻ സാധിച്ചുള്ളൂവെന്നും ഏഴാം വാർഡ് cpm അംഗം റെൻസൺ കെ രാജൻ പറയുന്നു.
ഇന്ന് തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൻ്റെ എതിരെ, പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസവും വൈസ് പ്രസിഡന്റിനെതിരെയുള്ള അവിശ്വാസവും നൽകിയിരിക്കുകയാണ്. തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങളായിക്കോട്ടെ, ജനങ്ങളുടെ എന്ത് സേവനങ്ങളായിക്കോട്ടെ, വളരെ പിന്നോക്ക അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഈ പ്രാവശ്യത്തെ പദ്ധതി പോലും അമ്പത്താറ് ശതമാനം, കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദ്ധതി അമ്പത്താറ് ശതമാനം മാത്രമേ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. എല്ലാ വിധത്തിലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ബി ജെ പി ഭരണസമിതി ഉള്ള president ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഭരണസമിതി ഇങ്ങനെ കൊണ്ടുപോകുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. മെമ്പർമാർക്കായാലും എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ട്. ജനങ്ങൾ ചോദിക്കുന്നത് മെമ്പർമാരോടാണ്. ഞങ്ങൾ വോട്ട് ചെയ്ത് തന്ന ജന ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വീട്ടുകാരത്തിന് മാത്രമേ നിങ്ങൾ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി വീട്ടുകാരെ നൂറ് ശതമാനം മാത്രം പൂർത്തീകരിക്കുന്നു. ഞങ്ങൾ പഞ്ചായത്തിൽ വന്നാൽ പല എത്ര സമയങ്ങൾ വേസ്റ്റ് ചെയ്തിട്ടാണ്, ഞങ്ങളുടെ ജോലിയും കഴിഞ്ഞ് എത്ര സമയം വേസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അത് കിട്ടണമെങ്കിൽ തന്നെ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ പോലും വളരെ ബുദ്ധിമുട്ടാണ്. ആ രീതിയിലുള്ള പ്രവർത്തനമാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് എന്ത് കാര്യങ്ങൾ പറഞ്ഞാൽ പോലും ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു പ്രവർത്തനമാണ് ഈ ബി ജെ പിയുടെ കൂടെ നിന്നുകൊണ്ട് ഈ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എതിരെയുള്ള ഒരു വികാരമാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ അവിശ്വാസ പ്രമേയം ഇവിടെ ബ്ലോക്കിൽ കൊടുത്തിരിക്കുകയാണ്. ഇതാണ് കൂടുതലായിട്ട് പറയാനായിട്ടുള്ളത്. എന്നാലും ഈ ഇതിനോട് പാർട്ടി പാർലമെന്റ് പാർട്ടിയിൽ പോലും ഞങ്ങൾ ചർച്ച ചെയ്ത് ഇത് പാസ്സാക്കിയതാണ്. അവിശ്വാസം നൽകണം എന്നുള്ള കാര്യം പാർലമെന്റ് മെമ്പർമാർ പാസ്സാക്കിയതാണ്. അതുമാത്രമല്ല, നമ്മുടെ അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ പാർലമെന്റ് ലീഡറാണ്. അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇത് കൊടുത്തതും. അദ്ദേഹം ഇപ്പം ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്നെ ഈ ബൈറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ ഭരണസമിതി വളരെ ജനങ്ങൾക്ക് ദ്രോഹമായതുകൊണ്ടാണ് ഈ അവിശ്വാസം ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ട് വിജയിക്കുക തന്നെ ചെയ്യും. നമസ്കാരം. എൻ്റെ പേര് റെൻസൻ കെ രാജൻ, ഏഴാം വാർഡ് മെമ്പറാണ്.
ജനങ്ങളോട് മറുപടി പറയേണ്ടതിനാലാണ് അവിശ്വാസ പ്രമേയം നൽകിയതെന്നും റെൻസൻ കെ രാജൻ പറയുന്നു. പതിമൂന്നിൽ ഏഴ് അംഗങ്ങൾ ചേർന്ന് അവിശ്വാസ പ്രമേയം നൽകിയിട്ടുള്ളതിനാൽ അവിശ്വാസം പാസ്സാകുമെന്നും റെൻസൻ പറയുന്നു. യു ഡി എഫ് പിന്തുണയിൽ പ്രസിഡന്റായ ശേഷം ബിനോയ് ബി ജെ പിയുടെ മാത്രം താൽപര്യങ്ങളനുസരിച്ചാണ് ഭരണം നടത്തിയതെന്ന് congress നേതാവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് ടി കെ രാമചന്ദ്രൻ നായർ പറഞ്ഞു.
നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമെതിരെ ഞങ്ങൾ ഇന്ന് ഏഴ് പേര് ചേർന്ന് അവിശ്വാസത്തിന് നോട്ടീസ് കൊടുത്തു. സി പി എമ്മിലെ നാല് അംഗങ്ങളും ഞങ്ങൾ കോൺഗ്രസിന്റെ മൂന്ന് അംഗങ്ങളും ചേർന്നാണ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഈ പഞ്ചായത്തിന്റെ തുടക്കകാലത്ത് കോൺഗ്രസിലെ മൂന്ന് അംഗങ്ങൾ ചേർന്ന് സ്വതന്ത്രനായി സി പി എമ്മിന്റെ വിമതനായി ജയിച്ച ഇപ്പോഴത്തെ president ബിനോയിയെ ഞങ്ങളുടെ സ്ഥാനാ president സ്ഥാനാർത്ഥിയാക്കുകയും അന്ന് ബി ജെ പിയുടെ പിന്തുണ ബി ജെ പി പിന്തുണച്ചതോടുകൂടി president ആവുകയുമാണ് ചെയ്തത്. എന്നാൽ തുടർന്ന് ഉള്ള കാല സമയത്ത് ബി ജെ പിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് അദ്ദേഹം മാറുകയും എല്ലാ കാര്യങ്ങളും ബി ജെ പി നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. അതേസമയം ആ ഞങ്ങൾ രാജിവെക്കാൻ നിർദ്ദേശിക്കാൻ പറ്റാത്ത ഒരവസ്ഥ കോൺഗ്രസിന് നിന്ന് ജയിച്ച ആളല്ല, വിപ്പ് ബാധകമല്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് രാജിവെക്കാൻ പറയാൻ കോൺഗ്രസിന് സാധ്യമല്ലാത്ത അവസ്ഥ. മാത്രമല്ല, കോൺഗ്രസിലുണ്ടായിരുന്ന ചില അന്തഛിദ്രങ്ങൾ മുതലെടുത്ത് ഇവർ പ്രസിഡന്റായിട്ട് തുടർന്നു. ഇതിനിടയ്ക്ക് സി പി എം രണ്ട് പ്രാവശ്യം അവിശ്വാസം കൊണ്ടുവന്നതാണ്. പക്ഷെ ആ അവിശ്വാസത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോ congress ഒറ്റക്കെട്ടായിട്ട് ഔദ്യോഗികമായിട്ട് മൂന്ന് മാസത്തിന് മൂന്ന് നാല് മാസത്തിന് മേലായി നമ്മൾ പിന്തുണ പിൻവലിച്ചു, ഔദ്യോഗികമായിട്ട് പിന്തുണ പിൻവലിച്ചു. ഈ സാഹചര്യത്തിന് ബി ജെ പി നിലപാടുകൾ തുടർന്ന ഘട്ടത്തിൽ സി പി എമ്മിനകത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്നുള്ള ഒരു ഒരു അഭിപ്രായം മെമ്പർമാർക്കിടയിൽ ഉണ്ടാകുകയും ഒരു പാർലമെന്ററി പാർട്ടി കൂടി ഇങ്ങനെ ഒരു പിന്തുണ പിൻവലിക്കുന്ന തീരുമാനം ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങൾ ഞങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് അതിന് കൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ അവിശ്വാസം ഒരുങ്ങിയത്. എന്നാൽ ഇത്ര പെട്ടെന്ന് ഇത് ഇങ്ങനെ കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം ഡീലിമിറ്റേഷൻ ഡീലിമിറ്റേഷനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സഹായകരമായ രീതിയിൽ അവർക്ക് മാത്രം സഹായിക്കുക, അതോടൊപ്പം ബി ജെ പിക്കും സഹായകരമായ രീതിയിൽ സെക്രട്ടറിയെ സ്വാധീനിച്ച് ഡീലിമിറ്റേഷൻ പഞ്ചായത്ത് ഒരു മാനദണ്ഡങ്ങളെല്ലാം ഒരു മാനദണ്ഡങ്ങളുമില്ലാതെ ശാസ്ത്രീയമായി ഉപയോഗിച്ചതാണ് ഇപ്പോൾ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് ഒരു കാരണം. മാത്രമല്ല, ഒരു രണ്ട് വർഷം മുമ്പ് ഇവിടെ ജനങ്ങളെയെല്ലാം കബളിപ്പിച്ച് മുങ്ങിയ ഒരു ചിട്ടി മുതലാളിയുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം, പി ആർ ഡി ചിട്ടി ഫണ്ട്. ആ കാര്യത്തിൽ പഞ്ചായത്ത് മെമ്പറുടെയും മെമ്പർമാരുടെയും ജനങ്ങളുടെയും പൊതുവികാരത്തിനെതിരായിട്ട് പഞ്ചായത്ത് പദവി ഉപയോഗിച്ച് അത് അവരെ സഹായിക്കാനും മറ്റും രംഗത്തിറങ്ങി എന്നുള്ള വ്യാപകമായ ആക്ഷേപം അന്ന് തൊട്ടേ ഉണ്ട്. മാത്രമല്ല, പഞ്ചായത്തിലെ റോഡുകൾ മുഴുവൻ താറുമാറായി, വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ സാമ്പത്തികമായി ആനുവൽ ഫിനാൻസ് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ മൊത്തം തകരാറിലായി. മാത്രമല്ല, ഈ ഈ ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് കിട്ടുന്ന ഫണ്ട് പതിമൂന്ന് വാർഡുകളിൽ വീതിക്കുന്നതല്ലാതെ അതിന് അതിനെന്ത് നമ്മുടെ പഞ്ചായത്തിന്റെ ഡെവലപ്മെന്റ്സിന് സഹായകരമായ രീതിയിൽ ഉപയോഗിക്കണമെന്നൊരു ചിന്തയെങ്ങുമില്ല. ഇങ്ങനെ പതിമൂന്ന് വാർഡിലായിട്ട് വീതിക്കാനാണെങ്കിൽ കാൽക്കുലേറ്റർ പോലെ ഞങ്ങളെന്തിനാ വെച്ചാലും ഇത്രയും പൈസ മുടക്കി ഈ പഞ്ചായത്ത് മെമ്പർ ഈ പ്രാവശ്യം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഒരു വാർഡിൽ പൊതുമരാമത്തിന് വികസനത്തിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ തകരാറിലാകുന്നു, ചെയ്യുന്ന ജോലികളെല്ലാം ബി ജെ പി ആകുന്നു, ചിട്ടി മുതലാളിക്ക് വേണ്ടി സഹായിക്കുന്നു. ഈ അവസ്ഥയിൽ എല്ലാം വന്നപ്പോൾ congress മെമ്പർമാരും congress പാർലമെന്ററി പാർട്ടിയും കോൺഗ്രസിന്റെ ഔദ്യോഗിക മണ്ഡലം കമ്മിറ്റിയും ഉൾപ്പെടെ എടുത്ത ഡിസിഷൻ പ്രകാരം ഞങ്ങൾ നാല് മാസം മുമ്പേ അവിശ്വാസത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അത് സി പി എമ്മിൽ ഇപ്പോഴുണ്ടായ ഈ ഈ സംഭവ വികാസങ്ങൾ കൂടിയായപ്പോൾ നമുക്ക് അവിശ്വാസത്തിന് കളമൊരുങ്ങുകയാണ്. ഏഴ് പേര് ഒപ്പിട്ട സാഹചര്യത്തിൽ, പതിമൂന്ന് പേരിൽ ഏഴ് പേര് ഒപ്പിട്ട സാഹചര്യത്തിൽ ഇത്.
മുൻപ് രണ്ട് തവണ എൽ ഡി എഫിൽ നിലവിലെ ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നെങ്കിലും യു ഡി എഫിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം പരാജയപ്പെടുകയായിരുന്നു. ഇത്തവണ യു ഡി എഫ് ഒറ്റക്കെട്ടായാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. യു ഡി എഫ് നേരത്തെ തന്നെ ഭരണസമിതിക്കുള്ള പിന്തുണ പിൻവലിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. അവിശ്വാസ പ്രമേയത്തിലും സി പി എമ്മിൽ അഭിപ്രായ വ്യത്യാസം വ്യക്തമാക്കുന്ന തരത്തിൽ സി പി അജിത വിട്ടുനിന്നു. പാർട്ടി നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെയാണ് നാലംഗങ്ങൾ യു ഡി എഫുമായി ചേർന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്.